ഹായ് കൂട്ടുകാരെ, രണ്ടായിരത്തി ഇരുപതിൽ നടന്ന S S L C mathematics എക്സാമിൽ സമാന്തര ശ്രേണി എന്ന ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഒന്ന് ഇരുപത്തിയഞ്ച് നാൽപ്പത്തി ഒൻപത് എഴുപത്തി മൂന്ന് തൊണ്ണൂറ്റേഴ് എന്ന സമാന്തര ശ്രേണിയിലെ ആറാമത്തെ പദം കണ്ടുപിടിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. നോക്കൂ, ഇത് ഒന്നാമത്തെ പദം, ഇത് രണ്ടാമത്തെ പദം, മൂന്നാമത്തെ പദം, നാലാമത്തെ പദം, അഞ്ചാമത്തെ പദം. അപ്പോൾ ഇനി അടുത്ത പദമാണ് എന്തെന്ന്? ആറാമത്തെ പദം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ഒന്നിൻ്റെ കൂടെ ഇരുപത്തിനാല് കൂട്ടിയപ്പോഴാണ് ഇരുപത്തിയഞ്ച് കിട്ടിയത്. ഇരുപത്തിയഞ്ചിൻ്റെ കൂടെ വീണ്ടും ഇരുപത്തിനാല് കൂട്ടിയപ്പോഴാണ് നാൽപ്പത്തൊമ്പത് കിട്ടിയത്. നാൽപ്പത്തി ഒൻപതിൻ്റെ കൂടെ വീണ്ടും ഇരുപത്തിനാല് കൂട്ടുമ്പോഴാണ് എഴുപത്തി മൂന്ന് കിട്ടിയത്. വീണ്ടും ഇരുപത്തിനാല് കൂട്ടി തൊണ്ണൂറ്റിയേഴ് കിട്ടുന്നു. അപ്പോൾ ഇനി അടുത്ത ആറാം പദം കിട്ടാനായിട്ട് ഈ തൊണ്ണൂറ്റിയേഴിൻ്റെ കൂടെ എന്ത് കൂട്ടിയാൽ മതി? ഇരുപത്തിനാല് കൂട്ടിയാൽ മതി. പിടികിട്ടിയോ? അപ്പോൾ സ്ഥിരമായിട്ടൊരു സംഖ്യയാണല്ലോ ഈ ശ്രേണിയിൽ കൂട്ടി കൂട്ടി വന്നേക്കുന്നത്. ആ സംഖ്യയാണ് നമ്മൾ പൊതുവ്യത്യാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തൊണ്ണൂറ്റി ഏഴിൻ്റെ കൂടെ ഇരുപത്തിനാല് കൂട്ടുമ്പോൾ എത്ര കിട്ടും? ഏഴും നാലും പതിനൊന്ന്, ശിഷ്ടം ഒന്ന്, ഒമ്പത് ഒന്നും പത്ത്, പത്തും രണ്ടും പന്ത്രണ്ട്, നൂറ്റി ഇരുപത്തിയൊന്നെന്ന് ആൻസർ കിട്ടും. അപ്പോൾ എ ചോദ്യത്തിൻ്റെ ആൻസർ നമുക്ക് എത്ര കിട്ടി? നൂറ്റി ഇരുപത്തിയൊന്നെന്ന് കിട്ടും. ശരിയല്ലേ? അടുത്തത് തൊണ്ണൂറ്റേഴ് എഴുപത്തി മൂന്ന് നാൽപ്പത്തൊമ്പത്, അതായത് ഇങ്ങോട്ട് വന്ന ശ്രേണിയെ അവർ തിരിച്ച് താഴോട്ടിട്ടു. എന്നാൽ സമാന്തര ശ്രേണിയിൽ എത്ര പൂർണ്ണ വർഗ്ഗപദങ്ങളുണ്ടായിരിക്കും? ഓക്കെ, എത്ര പൂർണ്ണ വർഗ്ഗ പദങ്ങളുണ്ടായിരിക്കും? അതായത് പൂർണ്ണവർഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നേ ഗുണം ഒന്ന് ഒന്ന് കിട്ടും, ശരിയല്ലേ? അതേപോലെ രണ്ടേ ഗുണം രണ്ട് നാല് കിട്ടും, ശരിയല്ലേ? അതുപോലെ മൂന്നേ ഗുണം മൂന്ന് ഒമ്പത് കിട്ടും. അപ്പോൾ ഈ ഒന്ന് ഒരു പൂർണ്ണവർഗ്ഗമാണ്, നാല് ഒരു പൂർണ്ണവർഗ്ഗമാണ്, ഒമ്പത് ഒരു പൂർണ്ണവർഗ്ഗമാണ്. കാരണം ഒരേ സംഖ്യ രണ്ട് വട്ടം ഗുണിച്ചാൽ ആ സംഖ്യ കിട്ടും. അല്ലെങ്കിൽ ഒരു ഒരു സംഖ്യയുടെ സ്ക്വയർ ആയിരിക്കും ഈ പറയുന്ന ഒമ്പതെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ തൊണ്ണൂറ്റിയേഴിനെ, അതായത് നമുക്കിപ്പം പത്തെടുത്താൽ പത്തിൻ്റെ സ്ക്വയർ എത്ര? നൂറല്ലേ? അല്ലേ? പത്ത് കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള സംഖ്യ ഏതാ? ഒമ്പതാണ്. ഒമ്പതിൻ്റെ സ്ക്വയർ എത്ര വരും? എൺപത്തി ഒന്ന് വരും, ശരിയല്ലേ? അപ്പം നൂറിനും എൺപത്തൊന്നിനും ഇടയ്ക്ക് വേറെ പൂർണ്ണവർഗ്ഗ പദങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ തൊണ്ണൂറ്റേഴിന് ഒരു പൂർണ്ണവർഗ്ഗമാണെന്ന് പറയാൻ പറ്റില്ല, എഴുപത്തി മൂന്ന് പറ്റില്ല, നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി ഒമ്പതിന് പൂർണ്ണവർഗ്ഗമാണെന്ന് പറയാം. എന്താണ്? ഏഴ് ഗുണം ഏഴ് നാൽപ്പത്തി ഒമ്പതാണെന്ന് പറയാം, ശരിയല്ലേ? അപ്പം ബി ചോദ്യത്തിൽ ഏഴ് ഒരു പൂർണ്ണവർഗ്ഗമെന്ന് പറയാം. ഓ സോറി, നാൽപ്പത്തി ഒമ്പത്, ഏഴല്ല, നാൽപ്പത്തി ഒമ്പത് ഒരു പൂർണ്ണവർഗ്ഗമാണെന്ന് പറയാം, ശരിയല്ലേ?
എന്തിൻ്റെ എന്തുകൊണ്ടാണ് സെവൻ ഇൻറ്റു സെവൻ ചെയ്ത് കഴിഞ്ഞാൽ ഫോർട്ടി നയൻ കിട്ടും. അതേപോലെ വീണ്ടും വന്നു കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ഇരുപത്തിയഞ്ചായിരിക്കും അല്ലേ? ഇവിടെ ഇങ്ങനെ ഇരുപത്തിനാല് വീതം കുറഞ്ഞ് കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത സംഖ്യ എത്രയാണ്? ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ ഇരുപത്തിയഞ്ചെന്ന് പറഞ്ഞാൽ അഞ്ച് ഗുണം അഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഇരുപത്തിയഞ്ച് കിട്ടും. ശരിയല്ലേ? അതുകൊണ്ട് ഇരുപത്തഞ്ച് എന്താണ്? ഒരു പൂർണ്ണവർഗ്ഗമാണ്. അപ്പോൾ നാൽപ്പത്തൊമ്പത് കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണവർഗ്ഗമായിട്ട് വരുന്നത് ഇരുപത്തിയഞ്ചാണ്. ശരിയല്ലേ? ഓക്കെ. അപ്പോൾ ഈ സമാന്തര ശ്രേണിയിൽ എത്ര പൂർണ്ണവർഗ്ഗ പദങ്ങൾ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിയൊമ്പതുണ്ട്, ഇരുപത്തിയഞ്ചുണ്ട്. എത്ര എണ്ണം ഉണ്ട് ആകെ? രണ്ടെണ്ണമാണ് ഉള്ളത്. ശരിയല്ലേ? പിന്നെ അതേപോലെ വണ്ണും പറയാം അല്ലേ? വൺ ഇൻറ്റു വണ്ണ് വണ്ണും പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. അപ്പോൾ നമുക്ക് എത്ര മാർക്ക് കിട്ടും? എ ചോദ്യം കിട്ടി, ബി ചോദ്യം കിട്ടി. സമ എത്ര പൂർണ്ണ മൂന്നെണ്ണം ഉണ്ടെന്ന് എഴുതിയാൽ മതി കേട്ടോ. മൂന്നെണ്ണം. എത്ര പൂർണ്ണവർഗ്ഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ മൂന്ന് പൂർണ്ണപദങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് എഴുതാം. ശരിയല്ലേ? ഓക്കെ. ഇത് ഇങ്ങനെ സംഖ്യകളെടുത്ത് എഴുതണമെന്നില്ല, മൊത്തം മൂന്നെണ്ണം ഉണ്ട്. അതുകൊണ്ട് മൂന്ന് പൂർണ്ണവർഗ്ഗ പദങ്ങൾ ഉണ്ടെന്ന് എഴുതാൻ പറ്റും. അങ്ങനെ നമുക്ക് എത്ര മൂന്നെണ്ണം മൂന്നെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക്, രണ്ട് സ്കോർ വീതം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു മാർക്ക്, ഇവിടെ ഒരു മാർക്ക്, അങ്ങനെ മൊത്തം രണ്ട് മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത കണക്കിൽ കാണാം.